Kunjumani എന്താ Kunjumani വരയ്ക്കണേ?
കാക്കമ്മേ.
കാക്കമ്മേനെയാ? എവിടെ കാക്കമ്മ? എവിടെ?
ഇതാണ് കൊത്തേ കാക്കമ്മ.
അത് കാക്കയല്ല, അത് താറാവ്.
ഇതും.
അത് താറാവ്.
ഇതെന്താ?
താറാവിന്റെ കുട്ടികള്.
ഇതെന്താ?
താറാവിന്റെ മറ്റൊരു കുട്ടി.
ഇതെന്താ?
അതെന്താ പറ Kunjumani, പറ.
ഇതിന്റെ കുട്ടി.
ആ.
ദേ, ഇതിന്റെ മക്കള്, ഇതിന്റെ മക്കള്.
മക്കള് ഇതൊക്കെ.
ഇതിന്റെ മക്കള്.
അയ്യോ.
ആരാ അമ്മന് പറഞ്ഞ?
എന്താ അമ്മ?
ഔ, അമ്മേ. അതെന്താ അത്, സീലോ?
ആ. വെള്ളമൊഴിക്കും.
വെള്ളം ഒഴിക്കും. എന്നിട്ടോ?
ഇത് പഠിക്കും.
കലക്ക്.
അതെന്താ അത് പരിപാടി?
അതൊരു
ആ, എന്നിട്ടോ?
വെള്ളം വന്നു.
വെള്ളം വന്നു.
വെള്ളം വന്നില്ലേ?
എന്നിട്ട് എന്താ ചെയ്യാ അതുകൊണ്ട്?
ഒരു വെള്ളം വന്നു.
ഓ, വെള്ളം.
വെള്ളം വന്നു.
ഇത്
ആ, വെള്ളം വന്നു. എന്തൊരു ഭാഗ്യ വെള്ളം വന്നു.
Kunjumani അമ്പലത്തിൽ പോയപ്പോ ആരെയാ കണ്ടേ? ഏ Kunjumani അമ്പലത്തിൽ പോയപ്പോ ആരെയാ കണ്ടേ Kunjumani? ആ, അമ്പലത്തിൽ പോയപ്പോ ആരെയാ കണ്ടേ, പറയൂ.
അങ്ങനെ. ഇങ്ങനെ പൂജ ചെയ്തത് അച്ഛൻ
ആ, ആ. അച്ഛൻ എന്താ ചെയ്തത് ഇന്നലെ?
ബലിക്കല്ല്.
അമ്പോ, ബലിക്കല്ല് എന്നൊക്കെ.
ഇങ്ങനെ.
ബലിക്കല്ല് എന്താ ചെയ്യാ? തൂവ.
ചൂ.
ആ, തൂവ.
തൂവ.
ട്ടാ. ആ.
ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ അച്ഛൻ ഓടണ കണ്ടോ?
ഓടുന്നു.
ഓടണ കണ്ടില്ല അല്ലേ?
ഓടുന്നുണ്ട്.
ഇനി വേറെ ദിവസം കാണാം അല്ലേ?
ആ. എനിക്ക് വെള്ളം ഒഴിക്കാം.
നമുക്ക് വെള്ളിയാഴ്ച കാണാട്ടോ.
ആ.
മണി.
ഹായ് ഹായ്, വെള്ളാണോ?